Kozhikode നവവധുവിനെ മർദ്ദിച്ച കേസിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. പന്തീരങ്കാവ് സ്വദേശി രാഹുലിനെതിരെയാണ് കേസ്. വീട്ടുകാരുടെ പരാതിയിൽ ഗാർഹിക പീഡന വകുപ്പുകൾ ചുമത്തി. വിവാഹം കഴിഞ്ഞ് ഏഴാം ദിവസം സൽക്കാര ചടങ്ങിനെത്തിയ ബന്ധുക്കളാണ് യുവതിയുടെ ശരീരത്തിൽ പരിക്കുകൾ കണ്ടത്. വിവാഹബന്ധം തുടരാൻ താൽപ്പര്യമില്ലെന്ന് യുവതി പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. എ കെ അഭിലാഷ് ചേരുന്നു. എ കെ അഭിലാഷ്, വളരെ വേദനിപ്പിച്ചൊരു വാർത്തയാണ്, ഒപ്പം തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് ദിവസമേ ആയുള്ളൂ. വിവാഹ സൽക്കാരത്തിന് പോകുമ്പോൾ ബന്ധുക്കൾ കണ്ടതാണ് യുവതിയുടെ ശരീരത്തിൽ നിറയെ പാടുകൾ, അതിൽ രക്തമുള്ള മുറിവുകൾ പോലും ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആ സൽക്കാര ചടങ്ങ് ഉപേക്ഷിച്ച് ഈ പെൺകുട്ടിയും വിളിച്ചുകൊണ്ട് തിരിച്ചു പോവുകയായിരുന്നു. അപ്പോൾ ആ അമ്മയ്ക്കും അച്ഛനും ആ ബന്ധുക്കൾക്കും നമ്മുടെ ഒരു സല്യൂട്ടുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ കോംപ്രമൈസ് ചെയ്ത് വീട്ടിൽ നിർത്താൻ ആവശ്യപ്പെട്ടില്ല, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ യുവാവിനെതിരെ, ഈ വരനെതിരെ കേസും കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്, ഭർത്താവിനെതിരെ കേസും കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
അരുൺ, വളരെ ദുഃഖകരമായ കാര്യമാണ്. വിവാഹം നടന്ന് ഏഴ് ദിവസത്തിനകം പെൺകുട്ടിയെ വീട്ടുകാർ തിരിച്ചു കൊണ്ടുവരുന്ന കൊണ്ടുപോകേണ്ടുന്ന അവസ്ഥ. നമ്മുടെ പെൺകുട്ടികളും അതോടൊപ്പം തന്നെ സ്ത്രീകളും സമൂഹത്തിൽ എത്രത്തോളം ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാകുന്നു എന്നുള്ളതാണ്. ഗൃഹാന്തരീക്ഷത്തിൽ പോലും അവർ സുരക്ഷിത സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് പോലീസും അതോടൊപ്പം തന്നെ കോടതിയും ഒക്കെ ഇത്തരത്തിൽ വിഷയങ്ങളിലൊക്കെ കടുത്ത നിലപാട് സ്വീകരിക്കുകയും ശക്തമായ നടപടികളൊക്കെ എടുക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക്, അതായത് വിവാഹം നടന്ന് ഏഴ് ദിവസങ്ങൾക്കകം തന്നെ വീട്ടിലെ അന്തരീക്ഷത്തിൽ വെച്ച് പീഡനത്തിനിരയായി എന്നുള്ള കാര്യം നമുക്ക് വളരെ ദുഃഖത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ശരീരമാസകലം മുറിപ്പാടുകൾ കാണുന്നതോടുകൂടിയാണ് ഇതൊരു പീഡനം, അത് ഗാർഹിക പീഡനം നടന്നു എന്ന് വ്യക്തമാവുകയും ചെയ്തത്. ഏഴാം ദിവസം സൽക്കാരത്തിന്, വിവാഹ സൽക്കാരത്തിനെത്തിയ ബന്ധുക്കളാണ് പെൺകുട്ടിയുടെ ശരീരത്തിൽ ഇത്തരത്തിൽ മുറിപ്പാടുകൾ കാണുകയും വിവരം അന്വേഷിക്കുകയും ചെയ്തപ്പോൾ പീഡനം, ഭർത്താവിൽ നിന്നുണ്ടായ പീഡനമാണ് ഇത്തരത്തിൽ മുറിവേൽക്കാനുള്ള കാരണമെന്ന് അറിയുകയും ചെയ്തു. ഉടൻ തന്നെ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയും ഈ ബന്ധത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന് അറിയിക്കുകയും ശക്തമായ തീരുമാനമാണ്. അത് അവരെ അഭിനന്ദിക്കുകയും വേണം. പക്ഷേ നമ്മുടെ സമൂഹം ഏത് നിലയിലേക്കാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമായ ഒരു ഉദാഹരണം കൂടിയാണിത്. കാരണം മധുവിധു കാലം, അതായത് ഏഴ് ദിവസം എന്നൊക്കെ പറഞ്ഞ വിവാഹം കഴിഞ്ഞ ഏഴ് ദിവസമൊക്കെ എന്ന് പറയുന്നത് മധുവിധു കാലമാണ്. ആ മധുവിധു കാലത്താണ് ഒരു പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു കാര്യം. ഏതായാലും ഈ പെൺകുട്ടി പരാതി നൽകുന്നു. പന്തീരങ്കാവ് പോലീസ് ഗാർഹിക പീഡനമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വരനായ പന്തീരങ്കാവ് സ്വദേശി രാഹുലിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെൺകുട്ടി ഈ വിവാഹ ബന്ധത്തിൽ താല്പര്യമില്ല എന്ന് അറിയിക്കുകയും നാട്ടിലേക്ക്, എറണാകുളത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തും ഉണ്ടാവേണ്ടതുണ്ട്. സമൂഹ മനസാക്ഷി ഉണർത്തുന്ന തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങൾ തന്നെയാണ്, ശക്തമായ നിയമ നടപടികൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ വേണ്ടതെന്ന് കൂടിയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അരുൺ.
തീർച്ചയായിട്ടും ആ അഭിലാഷെ, ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, ആ പന്തീരങ്കാവിലെ പെൺകുട്ടിയുടെ കുടുംബത്തിന് ഈ മകളുടെ ശരീരത്തിൽ നിറയെ പാടുകൾ കാണുന്നു, ശരീരത്തിൽ രക്തക്കറയടക്കം കാണുന്ന സാഹചര്യത്തിൽ സൽക്കാരത്തിനെത്തിയതാണ്. ആ, സാധന സാമഗ്രികളുമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് സ്വന്തം മകൾ ഇങ്ങനെ മർദ്ദനത്തിൻ്റെ പാടുമായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം പോലും മകളെ അവിടെ നിർത്താതെ തിരിച്ചു വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന ആ അച്ഛനും അമ്മയുമാണ് ആ മകളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. എന്ത് കഷ്ടമാണല്ലേ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക, ഇല്ലെങ്കിൽ ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുക. ഇനി ഇഷ്ടപ്പെട്ടിട്ട് തിരികെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടും ആ കുട്ടിയുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുചെന്നാക്കുക എന്നുള്ളതാണ്. മാത്രവുമല്ല, നമ്മുടെ നാടൊക്കെ പോകുന്നത്, ഇതിനെക്കുറിച്ചുള്ള വി- ചില പഠനങ്ങൾ പറയുന്നത് ഈ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികളെ ആൺകുട്ടികളുടെ വീട്ടിലേക്ക് അയക്കുന്ന ചടങ്ങ് തന്നെ മനുഷ്യാവകാശ ലംഘനമാണ് എന്നാണ്. പെട്രിലീനിയൽ വെറി ലൊക്കാലിറ്റി എന്നാണ് അത്ര ഇതിന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഭർത്തൃ വീട്ടിലേക്ക് നിങ്ങൾ ഒരു അഭയാർത്ഥിയെ പോലെ ചെന്നെത്തേണ്ടി വരുന്നൊരവസ്ഥ ഒരു പെൺകുട്ടിക്കുണ്ടാവുന്നു, തിരിച്ചുണ്ടാവുന്നില്ലല്ലോ എന്നൊരു ചോദ്യമുണ്ട്. ചില സമുദായങ്ങളിലൊക്കെ തിരിച്ച് അങ്ങനെയും ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ തങ്ങളുടെ വീട്ടിലെത്തുന്ന ഒരു അതിഥിയായി ഒരു വീട്ടിലെ കുടുംബം പോലെ എത്തുന്ന ഒരാളെ കൂടെ ചേർക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ പണിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും എ കെ അഭിലാഷ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ആ യുവാവിനെതിരെ, രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഗാർഹിക പീഡന നിയമമായിരിക്കും ചുമത്താൻ സാധ്യതയുള്ളത്.